ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തേഴാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, യഹോവേ എനിക്ക് ഉത്തരമരുളണമേ, നീ ദൈവം തന്നെ. യഹോവേ, നീ ഞങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. നോക്കിക്കേ, അവിടെ ഏലിയാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. എണ്ണൂറ്റൻപത് മന്ത്രവാദിയുടെ നടുവിൽ ഏലിയാവ് ഒറ്റയ്ക്ക് നമ്മുടെ മേൽ ദൈവം തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മരിച്ചവനെ ഉയർപ്പിക്കുന്ന, ഭൂതത്തെ പുറത്താക്കുന്ന, കാറ്റിനെയും കടലിനെയും ശാസിക്കുന്ന ശാസിക്കുന്ന ശക്തിയ ശക്തി ആയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അത്ഭുതം ചെയ്യുന്നത് കർത്താവാണ്. നാം അവൻ്റെ കയ്യിൽ ഒരായുധമാണ്. അത്ഭുതം ചെയ്തു കഴിഞ്ഞ് നമ്മളിൽ കൂടി എന്തെങ്കിലും ദൈവം ചെയ്തിട്ട് നാം അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് പറയുന്നത് ഭോഷത്തരമാണ്. നാം ദൈവത്തിൻ്റെ കയ്യിലെ ഒരായുധമാണ് എന്ന് മനസ്സിലാക്കണം. ഈ ബോധം നമുക്കുണ്ടാകണം. ധൈര്യവും വിശ്വാസവും ഏലി ഏലിയാവിൽ സമാസമം ഉള്ളതുകൊണ്ടാണ് ഏലിയാവ് ഇവരെ വെല്ലുവിളിച്ചത്. നമുക്ക് എത്ര ധൈര്യമുണ്ട്, വിശ്വാസമുണ്ട്. വെറുതെ കൊലയാളികളുടെ മുമ്പിലേക്ക് ഓടിച്ചെല്ലുന്ന ധൈര്യമല്ല, ദൈവത്തിൻ്റെ ശക്തിയിൽ പ്രവർത്തിച്ച് കാണിക്കുവാനുള്ള ധൈര്യം, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യം നമുക്കുണ്ടാകണം. വിശ്വാസം, നമ്മുടെ വിശ്വാസം ദൃഢതയുള്ളതാണ് ആയിരിക്കണം. നമ്മുടെ വിശ്വാസം ചലിക്കാ ചഞ്ചലിക്കാത്തതായിരിക്കണം. നമ്മുടെ വിശ്വാസം അലഞ്ഞ് ഉലയുന്നതായി തീരുവാനിടയാകരുത്. അങ്ങനെയുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഏലിയാവിനെ പോലെ വെല്ലുവിളിക്കുവാൻ കഴിയുകയില്ല. വെല്ലുവിളിച്ചത് കാണിച്ചു കൊടുക്കണം, അല്ലാതെ വെറുതെ വെല്ലുവിളിച്ചിട്ട് ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയാകരുത്. ശത്രുവിന് പറയുവാൻ ഒരു പഴുതുമില്ലാതാക്കുവാൻ ഏലിയാവ് അവരെ കൊണ്ട് യാഗം കഴിപ്പിച്ചതായിട്ട് യാഗപീഠത്തിൻ്റെ മേൽ യാഗം കഴിപ്പിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ശത്രുവിനെയും കൊണ്ട് ആദ്യം യാഗം കഴിപ്പിച്ചിട്ട് ഏലിയാവ് രണ്ടാമത് ശത്രു എൻ്റെ യാഗത്തെക്കുറിച്ച് യാതൊന്നും പറയാനിടയാകരുത്, ഇന്നതുകൊണ്ടാണ് ഇത് വന്നതെന്ന് പറയാനിടയാകാതെ വണ്ണം യാഗപീഠത്തിന്മേൽ ഏലിയാവ് എന്താ ചെയ്തത്? വെള്ളം ഒഴിപ്പിച്ചു. പിന്നെ രണ്ട് സെക്കൻഡ് പ്രാർത്ഥിച്ചു, മറുപടി ലഭിച്ചു. അടയ്ക്കേണ്ടത് അടച്ച് വെള്ളം പരിശുദ്ധാത്മാവിനെയും വചനത്തെയും കാണിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. അടയ്ക്കേണ്ടതെല്ലാം അടയ്ക്കണം. ശത്രുവിന് പ്രവർത്തിക്കുവാനുള്ള പഴുതുകൾ നാം അടച്ചു കളയണം. ശത്രുവിന് പറയുവാനുള്ള പഴുതുകൾ അടച്ചു കളഞ്ഞിട്ട് നാം പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ രണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ മതി. അവിടെ നമുക്ക് കാണുവാൻ കഴിയേണ്ട കഴിയുന്നത് പരിശുദ്ധാത്മാവിനെയും വചനത്തെയും കാണിക്കുന്നത് എന്ത്? അതിന് എക്സാമ്പിളായിട്ട് തന്നിരിക്കുന്നത് വെള്ളമാണ്. പിന്നെ പറയുന്നത് തീയും പരിശുദ്ധാത്മാവാണ് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. വെള്ളമെന്ന പരിശുദ്ധാത്മാവ് യാഗപീഠം കുതിർത്തു. തീ എന്ന ആത്മാവ് യാ യാഗപീഠത്തിലെ എല്ലാ യാഗത്തെയും ദഹിപ്പിച്ചു. യാഗപീഠം കത്തിച്ചപ്പോൾ പ്രവാചകന്മാർ ഓടിത്തുടങ്ങി. യാഗം ദഹിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവാ പ്രവാചകന്മാർ ഓടിത്തുടങ്ങി. നമ്മ കുതി പിന്നെ കുതിർന്നിരിക്കുന്ന അവസ്ഥയാണോ കത്തുന്ന അവസ്ഥയാണോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. നാം വെള്ളം ഒഴിച്ചാൽ കത്താത്ത ഒരവസ്ഥ, കുതിർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആണ് നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിയിൽ പ്രവൃത്തി ഉണ്ടാകുകയില്ല. അപ്പോൾ നാം കത്തുന്ന ഒരവസ്ഥയിലായിരിക്കണം. നാം ആകുന്ന യാഗം നാം ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിക്കുമ്പോൾ കത്തുന്ന അവസ്ഥയായിരിക്കണം. ദൈവത്തിൻ്റെ സഭ കുതിർന്നാൽ ശത്രു ഓടില്ല. കത്തുന്ന സഭ അയോട് ശത്രു അടുക്കില്ല. പിശാച് ഓടി ഒടുങ്ങും. പക്ഷേ ഓടിപ്പോകണമെങ്കിൽ ശത്രുവിനെ എന്തോ ചെയ്തു? ശത്രു ഓടിപ്പോയപ്പോൾ ഏലിയാവൻ ഏലിയാവിൻ്റെ ആൾക്കാരും കൂടെ അവരെ എന്ത് ചെയ്തു? ഓ അങ്ങനെ വിട്ടില്ല. അവരെ ശത്രുവിനെ പിടിച്ച് കെട്ടി കൊന്നുകളഞ്ഞു. നാം കാലുവെക്കുന്നവരിടം നമുക്ക് അവകാശമാണെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദൈവത്തിന്റെ വചനം, വാഗ്ദത്തം നാം പ്രാപിച്ചെടുക്കണം. നമ്മെ ഏൽപ്പിച്ച് കൊടുത്തുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നമ്മെ മുറ്റുമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ വലിയ നമ്മുടെ ജീവിതത്തിൽ കൂടി ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യും. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള ശക്തികളെ, മനുഷ്യരെ, ലോകത്തിലുള്ളതിനെ പേടിക്കാതെ ഭയപ്പെടാതെ ജീവിക്കണമെങ്കിൽ വചനമെന്ന പരിശുദ്ധാത്മാ വചനവും വെള്ളവുമാകുന്ന പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടാകണം. തീയാകുന്ന പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടാകണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് നാം ജീവിച്ച്, പരിശുദ്ധാത്മാവില്ലാത്ത ഒരു പ്രവൃത്തിയാണ് എന്നിൽ നിന്ന് വരുന്നത് എങ്കിൽ ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ജീവിപ്പാൻ നാം മുമ്പേ ഇന്നലെ കേട്ടതുപോലെ സംയമനമുള്ളവരായിരിക്കണം. നാം സമർപ്പണമുള്ളവരായിരിക്കണം. നാം താഴ്മയുള്ളവരായിരിക്കണം. ഇതെല്ലാം ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മന്ത്രവാദിയുടെ നടുവിൽ ഏലിയാവ് ഒറ്റയ്ക്ക് പൊരുതുവാൻ ഇടയായെങ്കിൽ ഏലിയാവ് നമുക്ക് സമമായ സമനായ വ്യക്തിയാണ് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആ നമുക്കും അത് ചെയ്യുവാൻ കഴിയും. അതിനുള്ള ശക്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്കും സമർപ്പിച്ചു കൊടുക്കാം ഏലിയാവിനെ പോലെ. ദൈവം തമ്പുരാൻ എല്ലാവരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.